പരിപാപനമായ ദുൽഖായുത മാസം അലഹമില്ല ആ ദുൽഖായുത മാസത്തിൽ ഈ ഒരു മാസം മുതൽ ഇന്നത്തെ ദിവസം മുതൽ നമ്മൾ ഒരു സൂറത്തും ഒരു ദ്വായും നിത്യമാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ല അടുത്ത വർഷം ഈ സമയം നമ്മൾ മക്കയിൽ ഉണ്ടാകും അടുത്ത വർഷം നമുക്ക് ഹജ്ജ് ചെയ്യാനുള്ള അവസരം കിട്ടണോ ഒരു ദ്വാ പറഞ്ഞു തരാം അതോടൊപ്പം തന്നെ ഒരു സൂറത്തും പറഞ്ഞു തരാം ഏതാണ് ആ ദ്വാ ആ ദ്വാ എപ്പോഴാണ് പറയേണ്ടത് അതിൻ്റെ അർത്ഥം എന്താണ് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കുന്നതോടൊപ്പം തന്നെ ഒരു സൂറത്ത് ആ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നിരവധി പ്രതിഫലങ്ങളുണ്ട് അതിൽ വലിയ ഒരു പ്രതിഫലമാണ് ഹജ്ജ് ചെയ്യാനുള്ള توفيق الله وتاليمنع അപ്പം ഇൻഷാ അല്ല ഏതാണ് ആ സൂറത്ത് ആ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന മറ്റ് നേട്ടങ്ങൾ എന്തൊക്കെയാണ് വിശദമായി നമുക്ക് കേൾക്കുന്നതോടൊപ്പം തന്നെ എപ്പോഴാണ് ആ സൂറത്ത് ഓതേണ്ടത് ആ സൂറത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് അതും കൂടി വിശദമായി നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് അപ്പം ഇതൊക്കെ കേൾക്കുക ഇത് നിങ്ങൾ മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക അടുത്ത വർഷം ഹജ്ജ് ചെയ്യാൻ അതുപോലെ ഉമ്ര ചെയ്യാൻ അതുപോലെ തന്നെ നമുക്ക് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ എന്നിങ്ങനെ കൈ ഉയർത്തി സലാം പറയാനുള്ള അവസരം വേണോ വേണമെങ്കിൽ ഇന്നു മുതൽ ഈ സൂറത്തും ദുആയും പതിവാക്കൂ അള്ളാഹു തോഫീക്ക് തരട്ടെ അപ്പൊ വീഡിയോ അവസാനം വരെ കാണണേ മറ്റുള്ളവർ കൂടി കൊടുക്കാൻ മറക്കണ്ട അള്ളാഹു അനുഗ്രഹിക്കട്ടെ ആമീൻ റഹീം അമീൻ അസലാ വൈക്കും സ്നേഹ ആദരവുകൾ നിറഞ്ഞ എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയം നിറഞ്ഞ ഉമ്മമാരെ ഉപ്പമാരെ സഹോദരി സഹോദരന്മാരെ നമ്മുടെ ക്ലാസ്സുകൾ സ്ഥിരമായി കേൾക്കുന്ന നിരവധി പേരുണ്ട് അലഹമുലില്ല പല സ്ഥലത്തുമൊക്കെ പോകുമ്പോൾ പല കല്യാണങ്ങളിലും പോകുമ്പോൾ വലിയൊരു മടിയാണ് ഇപ്പോൾ കല്യാണത്തിന് പോകാൻ പല കല്യാണങ്ങളിലും പോകുന്ന സമയത്ത് പല ഉമ്മമാരും ആ ഒരു വലിയ സ്നേഹം കൊണ്ട് അതേ നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട് നമ്മൾ ക്ലാസ്സുകൾ കേൾക്കാറുണ്ടെന്നൊക്കെ വലിയ സന്തോഷത്തിൽ അവരിങ്ങനെ പറയുന്നുണ്ട് അഹമ്മദില്ല അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ പ്രസംഗിക്കാൻ പോകുമ്പോൾ ആ ഏത് വീട്ടിലാണോ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത് ആ വീട്ടിൽ അയൽവക്കത്തുള്ള ഉമ്മമാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ദാവശ്യത്ത് പറയും ഞങ്ങളൊക്കെ ക്ലാസ് കേൾക്കാറുണ്ട് വൈകിട്ടത്തെ ദിക്കറിന്റെ മജ്രത്തിൽ പങ്കെടുക്കാറുണ്ടെന്നൊക്കെ വലിയൊരു സന്തോഷം അവർ അറിയിക്കാറുണ്ട് ആ സമയത്തൊക്കെ ഒരുപാട് പേര് ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ് ദുവാ ചെയ്യാൻ പറയാറുണ്ട് അള്ളാഹു പഠിച്ചവനെ ഞങ്ങളോട് പ്രത്യേകിച്ച് എന്നോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ റബേ ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ ദീയത്ത് നടത്തുന്നുണ്ടെന്ന് നിനക്കറിയാം പ്രത്യേകിച്ച് കമന്റിലൂടെ ഒരുപാട് പേര് ദുവാ ചെയ്യാൻ പറയുന്നുണ്ട് റബ്ബെ ആരെല്ലാം എന്തെല്ലാം ദാവസീയത്ത് നടത്തുന്നുണ്ടോ എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ല എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ കൊടുക്കണേ അല്ല അള്ളാഹുവിനങ്ങളുടെ മക്കളിൽ ഹൈറ് നൽകണേ അല്ല മരണപ്പെട്ടുപോയവർക്ക് നീ മഹഫറത്ത് കൊടുക്കണേ അല്ല രോഗങ്ങൾ ആമീൻ യാ റബ്ബൽ ആലമീൻ അലഹദില്ല പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിൽ വേണ്ടി ബന്ധുമിത്രാദികൾ നമ്മുടെ ഉമ്മ നമ്മുടെ വാപ്പ നമ്മുടെ ഭാര്യ നമ്മുടെ ഭർത്താവ് നമ്മുടെ മക്കൾ മരുമക്കൾ പേരക്കുട്ടികൾ അല്ലെ നിരവധി പേര് ഹജ്ജിനായി പുറപ്പെട്ടു കഴിഞ്ഞു നമ്മുടെ അയൽവാസികൾ നമ്മുടെ കുടുംബക്കാരിൽ പല ആളുകളും അതുപോലെ തന്നെ പ്രൈവറ്റ് ഹാജിമാര് പുറപ്പെട്ടു കഴിഞ്ഞു അതുപോലെ ഇനി ഹജ്ജ് കമ്മിറ്റി വഴിയുള്ള ആളുകളൊക്കെ പുറപ്പെടാനിരിക്കുന്നു അലഹമുല്ല അള്ളാഹു താല മുഴുവൻ ഹാജിമാരുടെയും ഹജ്ജും സിയാറത്തും സ്വീകരിക്കുമാറാവട്ടെ എല്ലാവർക്കും അള്ളാഹു സലാമത്തും കൊടുക്കട്ടെ മനസ്സിന് റാഹത്താകുന്ന നിലയിൽ അവിടെ പോയി എല്ലാ ഹജ്ജിൻ്റെ കർമ്മങ്ങളും ചെയ്യാൻ അള്ളാഹു താല വലിയ സഹായം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ നമുക്കുമൊക്കെ അള്ളാഹു താല ഹജ്ജും അമ്രയും സിയാറത്തും ചെയ്യാനുള്ള മഹാസൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ ആറബല്ല ആലമീൻ അലഹമില്ല ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ വലിയ സന്തോഷമാണ് വലിയ സന്തോഷമാണ് കാരണം പറയുന്നത് ഹജ്ജിൻ്റെ പ്രവൃത്തിയാണ് നമുക്ക് ജീവിതത്തിൽ നമ്മുടെ ആയുസ്സിൽ ഒരിക്കൽ മാത്രം നിർബന്ധമാകുന്ന കാര്യമാണ് ഹജ്ജ് അല്ലേ ഒന്ന് ചിന്തിച്ച് നമ്മൾ ഇന്ന് സുബി നിസ്കരിച്ചവരാണ് ലുഹുർ നിസ്കരിക്കുന്നു അസർ നിസ്കരിക്കുന്നു മകരുബ് ഇഷ ഇന്നത്തെ ദിവസം ഈ അഞ്ച് പക്കത്ത് ഇത് തന്നെ നാളെയും നാളത്തെ സുബഹി ലുഹറ് അസർ മഹരബ് ഇഷ മറ്റന്നാളും ഇത് തന്നെ അതിന്റെ പിറ്റേന്നും ഇത് തന്നെ ഇന്നലെയും നമ്മൾ നിസ്കരിച്ചു മിനിഞ്ഞാന്ന് നിസ്കരിച്ചു അപ്പൊ നിസ്കാരം എല്ലാ ദിവസവും നിർബന്ധമാണ് റമലാൻ മാസത്തിലെ നോമ്പ് കഴിഞ്ഞ റമലാനിൽ ഞാൻ നോമ്പ് പിടിച്ചു മുപ്പതും ഇനി ഈ റമലാനിൽ പിടിക്കുന്നില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല ആരോഗ്യമുണ്ടോ അവൻ നോമ്പ് പിടിക്കണം അതിന്റെ അടുത്ത വർഷവും നോമ്പ് പിടിക്കണം എങ്ങനെ തന്നെയാ കഴിഞ്ഞ വർഷം ഞാൻ കൊടുത്തു അതുകൊണ്ട് ഈ വർഷം കൊടുക്കണ്ടല്ലോ വേണം കൊടുക്കണം ഈ വർഷം ആ എത്തിയാൽ അവൻ ജക്കാത്ത് കൊടുക്കണം എന്നാൽ ആയുസ്സിൽ ഒരിക്കൽ മാത്രം നമുക്ക് നമ്മുടെ പൈസയുമായി അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യപരമായി നമ്മുടെ വഴിപരമായി എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങി വന്നാൽ ആയുസ്സിൽ ഒരിക്കൽ മാത്രം നിർബന്ധമാകുന്ന കാര്യമാണ് പരിശുദ്ധമായ ഹജ്ജ് ഈ ഹജ്ജിനെ പറ്റി അന്ന് പറഞ്ഞപ്പോൾ ഇല്ല എന്നാൽ നിങ്ങൾ ഹജ്ജും ായി ചെയ്യണമെന്നാണ് അള്ളാഹു താല പറഞ്ഞിട്ടുള്ളൂ വേറെ ഒരു അമലിനെ പറ്റിയും അള്ളാഹു പറഞ്ഞിട്ടില്ല അപ്പോൾ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനായിട്ട് നിരവധി ആളുകൾ പോയി കഴിഞ്ഞു ഇനിയും ആളുകൾ പോവാനുണ്ട് പല ആളുകളും വിഷമത്തിലാണ് ഉസ്താദ് പ്രാവശ്യം ഞങ്ങൾ ഹജ്ജിന് പോകാൻ ഉദ്ദേശിച്ചു പക്ഷേ അതൊന്നും റെഡിയായില്ല പേപ്പർ വർക്ക് റെഡിയായില്ല അല്ലെങ്കിൽ ഞങ്ങൾക്ക് നർക്ക് വീണില്ല ഹജ്ജ് കമ്മിറ്റി വഴി പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു പക്ഷേ നർക്ക് വീണില്ല അങ്ങനെ വിഷമങ്ങൾ പറഞ്ഞ ഒരുപാട് ഉമ്മമാരുണ്ട് ഉപ്പന്മാരുണ്ട് നിരവധി ആളുകൾ പൈസ ഇങ്ങനെ പൈസ റെഡിയാണ് പക്ഷേ എന്തോ ഒരു തൗഫീഖ് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല ചില ആളുകൾക്ക് എല്ലാ ആരോഗ്യമുണ്ട് എല്ലാം ഉണ്ട് പക്ഷെ പൈസ ഇല്ല അങ്ങനെ പല പല പ്രശ്നങ്ങളാണ് പല തടസ്സങ്ങളാണ് ഒന്ന് ഹജ്ജിന് ചെല്ലാൻ ഒമ്പ്രക്ക് ചെല്ലാൻ ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ ചാനലിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു ഒരു പോസ്റ്റ് ഇട്ടിരുന്നു അതായത് വേറൊന്നുമല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം അത് നടന്നു കിട്ടാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം ഏതാണെന്നും കമൻ്റായി എഴുതാമോ എന്ന് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു അത് വായിച്ചു നോക്കിയപ്പോൾ കണ്ണ് നിറഞ്ഞു അതിലെഴുതിയിട്ടുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അമ്പതല്ല അറുപതല്ല തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഏകദേശം ആയിരത്തിലധികം ആളുകൾ അതിന് കമന്റ് എഴുതിയിട്ടുണ്ട് എന്ന് തോന്നുന്നു ആ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും എഴുതി ഉസ്താദേ ഞങ്ങൾക്ക് ഹജ്ജിന് പോകണം ഞങ്ങൾക്ക് ഉംബ്രക്കു പോകണം മുത്തായ മുത്തായുണ്ടൌലാ ഷെരീഫ് ഒന്ന് കാണണം അവിടെ ചെന്ന് സലാം പറയണം അല്ലെ മുത്ത് നബിയുടെ ഉറങ്ങണം ആ മദീനയിൽ മരിക്കണം ഇങ്ങനെ ആഗ്രഹമുള്ള എത്രയോ ഉമ്മമാരുണ്ട് എത്രയോ ഉപ്പമാരുണ്ട് അതിങ്ങനെ ഹജ്ജിന് പോകുന്നത് സ്വപ്നം കണ്ട എത്ര ആളുകൾ അല്ലെ ഉമ്രക്കു പോകുന്നത് സ്വപ്നം കണ്ട ആളുകൾ മുത്തായ മുത്തായർ സൂര്യന അലൈഹി വസ്ലാ തങ്ങളെ സ്വപ്നം ആളുകൾ ആ മദീന സ്വപ്നം കിടക്കുന്ന ആളുകൾ എത്രയോ ആളുകളുണ്ട് ഉണ്ട് അതിനെ നമുക്ക് തോഫീക്ക് തന്നുഗ്രഹിക്കുമാറാവട്ടെ അപ്പൊ ഇനി നീട്ടി പറയുന്നില്ല പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് അല്ലെങ്കിൽ ഉംറ കർമ്മത്തിന് ഈ വർഷം നമുക്ക് ഭാഗ്യം കിട്ടിയില്ല ഇനി വരുന്ന വർഷം നമുക്ക് ഹജ്ജിന് പോണം ഉ ഇൻഷാ അള്ളാഹ് അള്ളാഹു തോഫീക്ക് തരട്ടെ അതിന് ഇന്ന് മുതൽ ഇന്നു മുതൽ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം ഒരു ദ്വായും പറഞ്ഞു തരാം ഈ ദ്വായും ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ നിങ്ങൾ പതിവാക്കിക്കൊള്ളൂ എന്ത് കിട്ടും അടുത്ത വർഷം ഹജ്ജിന് പോവാൻ ഹജ്ജിനായിട്ട് നമ്മൾ മക്കത്തെത്തും നമ്മൾ മക്കത്തെത്തും അള്ളാന്റെ ഹബീബിന്റെ ചാലച്ചെന്ന് സലാം പറയാൻ നമുക്ക് അള്ളാഹു തോഫിക്ക് തരും ഒരു സൂറത്തും ഒരു ദ്വ ഞാൻ പറഞ്ഞു തരാം ആദ്യം പറയട്ടെ നിങ്ങൾ അറബിയിലോ അല്ലെങ്കിൽ മലയാളത്തിലോ നിങ്ങൾ എഴുതിയെടുക്കുക നിങ്ങളുടെ നിങ്ങടെ ആ ബുക്കുണ്ടല്ലോ നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോൾ വിക്രം സലാത്ത് പറയുമ്പോൾ എഴുതി വെക്കുന്ന ഒരു ബുക്ക് ഉണ്ടല്ലോ ആ ബുക്കിൽ നിങ്ങൾ എഴുതി വെക്കുക ഈ ദ്വാ ഏതാണ് ആ ഞങ്ങൾക്ക് നീ ഹറം ഞങ്ങൾക്ക് പരിശുദ്ധമായ ഹജ്ജ് ചെയ്യാൻ ചെയ്യാൻ കഅബ കാണാൻ അതുപോലെ ജംറകളിൽ കല്ലറിയാൻ

വാക്കിനെ കേൾക്കുന്നു പേര് ഞങ്ങൾ കേൾക്കുന്നു മദീനെ പറ്റി ഞങ്ങൾ കേൾക്കുന്നു ആ മദീന കാണാൻ മുത്തായ ഹബീബിന്റെ സലാം പറയാൻ ആ റൗല സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ എന്നാണ് ഈ ദ്വാർത്ഥം ഇന്ന് മുതൽ എല്ലാ നിസ്കാരത്തിന് ശേഷവും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും ഈ ദ്വാ പതിവാക്കി അടുത്ത വർഷം നോക്കടുത്ത നിങ്ങൾ മക്കത്തുണ്ടാകും നിങ്ങൾ അമ്ര ചെയ്യാനുണ്ടാകും നിങ്ങൾ മദീനത്തുണ്ടാകും ും കാരണം ഈ പറയുന്നത് വലിയ ശ്രേഷ്ഠതയുള്ളൊരു ഒന്നുകൂടി പറയാം ഹജ്ജ ഹറം മുസ്തഫ മുഹമ്മദിൻ അലൈഹി വസല്ലം അപ്പൊ ദുആ കഴിഞ്ഞു ഇനി ഒരു ചൂറത്ത് പറഞ്ഞുതരാം ഇന്നുമുതൽ ഒന്നുകിൽ മകരുബിന് ശേഷമോ അല്ലെങ്കിൽ ഇഷായിന് ശേഷമോ അല്ലെങ്കിൽ സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ പറ്റുന്നത് പോലെ അസറിന് ശേഷമോ ലുഹറിന് ശേഷമോ എപ്പ വേണമെങ്കിലും മോദാം ഒരു ദിവസം ഒരു പ്രാവശ്യമോ ഏതാണ് ആ സൂറത്ത് പരിശുദ്ധമായ ഖുർആനിലെ അൻപത്തി ഒൻപതാമത്തെ ആയിത്തുള്ള ഇറങ്ങിയ സൂറത്താണ് ഈ സൂറത്തിന്റെ പേര് സൂറത്തുൽ ഹഷിർ സൂറത്തുൽ നമ്മുടെ ഈ എന്ന ആയത്തല്ലേ ആ ആയത്തുള്ള സൂറത്താണ് സൂറത്തുൽ ഹഷർ ഈ സൂറത്തുൽ ഹഷർ ഇൻഷ എനിക്ക് അടുത്ത വർഷം ഹജ്ജിന് പോവാനുള്ള തൗഫീക്ക് എനിക്ക് റബ്ബേ എനിക്ക് തരണയല്ല എനിക്ക് ഉംബ്രക്ക് പോകാൻ ആഗ്രഹമുണ്ട് റബ്ബേ എനിക്ക് നീ തൗഫീക്ക് തരണേയല്ല അതുപോലെ മുത്തായ ഹബീബിൻ്റെ റൗതയിൽ ചെന്ന് സലാം പറയാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട് റബ്ബേ എനിക്ക് നീ തൗഫീക്ക് തരണേയല്ല ആ നീയത്ത് മനസ്സിൽ വെച്ചിട്ട് ഈ സൂറത്ത് ഓദിക്കോ ഇന്ന് മുതൽ ഓദിക്കോ അടുത്ത വർഷം നിങ്ങൾ ഹജ്ജ് ചെയ്യാൻ മക്കത്തുണ്ടാകും അതിനു മുമ്പ് ഇൻഷാല്മ ചെയ്യാനുള്ള തൗഫീഖ് ഉണ്ടാകും കാരണം ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം കേട്ടോ ഒന്ന് മഹത്തുക്കളായ ഒരു മനുഷ്യൻ ഓതുകയാണെങ്കിൽ അവന്റെ ആവശ്യങ്ങൾ മുഴുവനും അള്ളാഹു നിറവേറ്റി തരുന്നതാണ് ഈ സൂറത്ത് റബ്ബേ ഓരോ ദിവസവും ഓതുമ്പോൾ അള്ളാഹ് അടുത്ത വർഷം എനിക്ക് ഹജ്ജ് ചെയ്യണം റബ്ബേ എനിക്ക് ഹജ്ജ് ചെയ്യാനുള്ള തോഫീക്ക് തരണം പൈസ എൻ്റെ കയ്യിലില്ല ആഗ്രഹമുണ്ട് അള്ളാഹുവെ പൈസ തരുന്നത് നീയാണ് എനിക്ക് ആരോഗ്യമുണ്ട് അള്ളാഹുവെ എനിക്ക് ഹജ്ജ് ചെയ്യണം എനിക്ക് ഉർമറ ചെയ്യണം മുത്തായ ഹബീബിൻ്റെ റൗലാ ഷരീഫ് സിയാറത്ത് ചെയ്യണം അതിൽ നീ തോഫീക്ക് തരണം ആ ഒരു നീയത്തിൽ ഈ സൂറത്ത് ഓതുക തക് എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റിത്തരും മക്കത്ത് പോവാനുള്ള ആവശ്യമുണ്ടല്ലോ മദീനത്ത് ചെല്ലാനുള്ള ആഗ്രഹമുണ്ടല്ലോ അത് അള്ളാഹു സഫലീകരിച്ചു തരും പിന്നെയോ നമ്മൾ ഒരിക്കലും നടക്കൂല അതൊക്കെ ഭയങ്കര പ്രയാസമാണ് അതൊന്നും എനിക്ക് പറ്റൂല എന്ന് കരുതിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു വളരെ എളുപ്പത്തിലാക്കി തരും വലിയ കാര്യങ്ങൾ അത് വളരെ ലഘുവാക്കി അള്ളാഹു നമുക്ക് തരും പിന്നെയോ ലി മുത്തിൻ അർബീന യൗമാ ഇതെങ്ങനെ ഓതണം ദിവസം തുടർച്ചയായി ഓതണം എന്നാ ചുരുങ്ങിയത് നാൽപ്പത് ദിവസം തുടർച്ചയായി ഓതണം എന്തെങ്കിലും രോഗം വന്ന് കിടപ്പിലായി പോയി ഓതാൻ പറ്റൂല അതല്ല അല്ലെങ്കിൽ ഇപ്പൊ ഉമ്മമാർക്ക് ഇരുപത്തഞ്ചു ദിവസം ഓതി ഇരുപത്തി ആറാമത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് നിസ്കാരമില്ലാത്തൊരവസരം ഉണ്ടാകും ഒരു ഏഴ് ദിവസം ആറു ദിവസം മതി കുഴപ്പമില്ല അത് കഴിഞ്ഞിട്ട് ബാക്കി നിങ്ങൾക്ക് ഓതാം മനഃപൂർവ്വം നമ്മളിത് ഉപേക്ഷിക്കാൻ പാടില്ല ചിലപ്പോൾ ഒരു കല്യാണം ഒന്നും ആയ നാളെ ഓതാം പോരാ അല്ല തുടർച്ചയായി നാൽപ്പത് ദിവസം ഈ സൂറത്തോദനെ കുല്ലയോമിൻ സൂറത്തോദനോമിൻ ദിവസം തുടർച്ചയായി എല്ലാ ദിവസവും ഒരു പ്രാവശ്യം ഈ നമ്മുടെ മനസ്സിൽ എന്താണോ ആഗ്രഹമുള്ളത് ആഗ്രഹം നിറവേറ്റി തരുന്നതാണ് ഹജ്ജിന് പോവാൻ ആഗ്രഹിക്കുന്ന ഉമ്മ ഇന്ന് മുതൽ മനസ്സിൽ ആ ആഗ്രഹം വെച്ചിട്ട് ഈ സൂറത്ത് ഈ ഓതാൻ തുടങ്ങണേ ഉമ്മമാർ ഓതാൻ തുടങ്ങണേ വാപ്പമാർ ഓതാൻ തുടങ്ങണേ പിന്നെയോ എല്ലാ കാര്യങ്ങളിലും എളുപ്പം ുംതാണ് അതുകൊണ്ട് എക്സാം എഴുതാൻ പോകുന്ന മക്കള് പരീക്ഷ എഴുതുന്ന അതുപോലെ പുതിയൊരു ജോലിക്ക് പോകുന്നു കച്ചവടത്തിന് പോകുന്നു ബിസിനസ് തുടങ്ങുന്നു എന്ത് നല്ല കാര്യം തുടങ്ങുന്നതിന് മുമ്പും അതിനൊക്കെ ഒരു വലിയ ബറക്കത്തും റാഹത്തും സന്തോഷവും സമാധാനവും ഉണ്ടാവാൻ ഈ ഒരു സൂറത്തിൽ ഹഷർ ഓതിയിട്ട് പോവുക സൂറത്തുൽ ഹഷർ ഓതുക മാത്രമല്ല ഓതുന്ന സമയത്ത് അവസാനത്തെ ആയത്തുകൾ ഉണ്ടല്ലോ على جبل الله رأيته خاشعا متصدعا من خشية الله وتلك الأمثال نضربها للناس لعلهم يتفكرون هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن عزيز الجبار المتكبر سبحان الله عما يشركون هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في ആയത്ത് നമ്മൾ മൂന്ന് പ്രാവശ്യം അത് വലിയ പ്രതിഫലമാണ് അപ്പൊ സൂറത്തുൽ ഹര മൊത്തം ഒറ്റ പ്രാവശ്യം ഓതുക എന്നിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് മൊത്തത്തിൽ ഓതുമ്പോൾ ഒരു പ്രാവശ്യമായി പിന്നെ രണ്ട് പ്രാവശ്യം നമ്മൾ ഈ ലൗ അൻസൽ എന്ന് തുടങ്ങി അവസാനം വരെയുള്ള ആ ആയത്തുകൾ എടുത്ത് രണ്ട് പ്രാവശ്യം ഓതുക എന്നാൽ കുല്ല ഹാജ എല്ലാ ആവശ്യവും അള്ളാഹു നിറവേറ്റിത്തരും രോഗങ്ങൾ മാറ്റിത്തരും കടങ്ങൾ മാറ്റിത്തരും വലിയ പ്രയാസങ്ങൾ മാറ്റിത്തരും കുടുംബജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകും വറക്കത്തുണ്ടാകും മക്കൾ ഹൈറായി മാറും മക്കളില്ലാത്തവരാണെങ്കിൽ ഹൈറായ മക്കളുണ്ടാകും വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാകുന്നില്ലേ അതൊക്കെ ശരിയാകും വലിയ ശ്രേഷ്ഠതയുള്ള സൂറത്താണ് കാരണം തസ്ബീഹ് കൊണ്ട് തുടങ്ങുന്ന സൂറത്താണ് ഈ സൂറത്ത് വിശുദ്ധമായ ഖുർആാനിൽ ഏഴ് സൂറത്തുകൾ ഏഴ് സൂറത്തുകൾ അതിന് പറയുന്നത് അൽ മുസബിഹാ ഏഴ് സൂറത്തുണ്ട് അതായത് തസ്ബീഹ് പറഞ്ഞിട്ട് തുടങ്ങുന്ന സൂറത്ത് ഒന്നാമത്തേത് സൂറത്തുൽ ആണ് അത് തുടങ്ങുന്നത് സുബഹാൻ രണ്ടാമത്തേത് സൂറത്തുൽ ഹദീദ് ആണ് അത് തുടങ്ങുന്നത് സബ്ബഹൽ എന്നതാണ് മൂന്നാമത്തേത് സൂറത്തു അത് തുടങ്ങുന്നത് സബ്ബഹൽ ഇല്ലാഹി എന്നുകൊണ്ടാണ് പിന്നെയോ സൂറത്തുൽ അത് തുടങ്ങുന്നത് യുസബിഹുൽ ഇല്ലാഹി എന്നതാണ് പിന്നെയോ സൂറത്തു തകാബു അത് തുടങ്ങുന്നത് യുസബുൽ ഇല്ലാഹി എന്നതാണ് മറ്റൊരു സൂറത്ത് സൂറത്തുൽ അത് തുടങ്ങുന്നത് സബ് ഹിസ്മർ അബ്ബിക് എൽ ആയാലാണ് ഏറ്റവും അവസാനമായി ഏഴാമതായി സൂറത്തുൽ ഹഷിർ നമ്മളിപ്പോൾ പറഞ്ഞ സൂറത്ത് തുടങ്ങുന്നത് സബ്ബഹലില്ലാഹി എന്ന് അപ്പോൾ തസ്ബീഹ് കൊണ്ട് തുടങ്ങുന്ന സൂറത്താണ് ഈ സൂറത്തുൽ ഹഷിറ് വലിയ ശ്രേഷ്ഠതയാണ് ഹജ്ജിനു പോവാൻ റമ്പറക്കു പോവാൻ മറ്റാവശ്യങ്ങൾ നിറവേറാൻ എന്താണോ നമുക്ക് ആവശ്യമുള്ളത് അത് മനസ്സിൽ കരുതി ഈ സൂറത്ത് ഓതനെ അള്ളാഹു താല അടുത്ത വർഷം ഹജ്ജ് ചെയ്യാനുള്ള തോഫീക്ക് നമുക്ക് തരും ചില ആളുകൾ ചോദിക്കും സൂറത്തുൽ ഹജ്ജ് ഓതിയ ഹജ്ജ് ചെയ്യാൻ പറ്റുമോ സൂറത്തുൽ ഹജ്ജ് ഓതൽ വളരെ ശ്രേഷ്ഠതയാണ് സൂറത്തുൽ ഹജ്ജ് അല്ലെ ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പ്രതിപാദിക്കുന്നുണ്ട് അതുകൊണ്ട് ആ സൂറത്ത് ഓതിയാലും വളരെ പുണ്യങ്ങൾ ഒരുപാട് നമുക്ക് കിട്ടും ഇൻഷാ അല്ല അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും താമസിയാതെ ഹജ്ജും എമ്രയും സിയാറത്തും പോയവർക്ക് ഇനിയും പോവാനും പോകാത്തവർക്ക് ഒരുപാട് വട്ടം പോവാനും അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും തോഫീക്ക് തന്നനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ അലഹദില്ല ഈ പറയുന്ന വീഡിയോ നിങ്ങൾ കാണുക മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക ഗൾഫിലുള്ള ആളുകൾ ഉണ്ടാകും മറ്റ് സ്ഥലങ്ങളിലുള്ള മക്കളൊക്കെ ഉണ്ടാകും അല്ലെങ്കിൽ നമ്മുടെ ഉണ്ടാകും നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ഈ വീഡിയോകളുടെ ലിങ്കുകൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹു താല ഇത് പറയുന്ന എനിക്കും ഇതിന്റെ അണിയറ പ്രവർത്തകർക്കും കേൾക്കുന്ന നിങ്ങൾക്കും അത് നിങ്ങൾ ആർക്കൊക്കെ എത്തിച്ചു കൊടുക്കുന്ന അവർക്ക് എല്ലാവർക്കും ഈ ഒരു എൽമിന്റെ പ്രതിഫലം ഈ പറഞ്ഞതിന്റെ ഈ കേൾക്കുന്നതിന്റെ പ്രതിഫലം കിട്ടണം അള്ളാഹു തൗഫീക്ക് തന്നുഗ്രഹിക്കട്ടെ നമ്മളെല്ലാവരെയും അള്ളാഹു സ്വർഗത്തിന്റെ ഹരികാലിൽ ഉൾപ്പെടുത്തു െ നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ച് തരുമാറാവട്ടെ എല്ലാ പ്രയാസ പ്രശ്നങ്ങളും അള്ളാഹു മരണപ്പെട്ടു പോയവർക്ക് മഹഫരത്ത് നൽകട്ടെ ഈ വർഷം ഹജ്ജ് ചെയ്യുന്ന മുഴുവൻ ഹാജിമാരുടെ ഹജ്ജുമ്മമാരുടെ ഹജ്ജും അമ്രയും സിയാറത്തും അള്ളാഹു മഹുബൂലും മബ്രൂറുമായി സ്വീകരിക്കട്ടെ നമുക്കുമൊക്കെ ആ വലിയ ഭാഗ്യം അള്ളാഹു തന്നനുഗ്രഹിക്കട്ടെ ആമീൻ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അസാളിക്കും വാഹമത്തുല്ലാഹി വാത്തു